Thiruvananthapuram corporation CPM-നെ സംബന്ധിച്ച് അതിനിർണായകമാണ്. ഇക്കുറി BJP corporation പിടിക്കുമെന്നുള്ള വലിയ പ്രചരണങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വാർഡും പിടിച്ചെടുക്കാൻ CPM കളത്തിലിറക്കുന്നത് അവരുടെ തലമുതിർന്ന നേതാക്കളെയും ജനകീയ ഇടപെടലുകൾ നടത്തുന്ന ആളുകളെയുമാണ്. അതുകൊണ്ട് തന്നെ ഏതു കാർഡിളക്കിയെങ്കിലും വോട്ട് നേടണം, വിജയിക്കണം. ഇതാണ് CPM-ന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. പറഞ്ഞു വരുന്നത് ജാതിയില്ല എന്ന് ഉറക്കെ പറയുന്ന CPM-ന്റെ ജാതി കാർഡിനെ കുറിച്ചാണ്. തിരുവനന്തപുരത്ത് വഞ്ചിയൂർ വാർഡിൽ മത്സരിക്കുന്ന വഞ്ചിയൂർ ബാബു ഏരിയ സെക്രട്ടറി കൂടിയാണ് പാർട്ടിയുടെ. ആ വഞ്ചിയൂർ ബാബു തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ, തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്നപ്പോൾ, സ്ഥാനാർത്ഥിയായപ്പോൾ പെട്ടെന്ന് ശങ്കരൻകുട്ടി നായരായി. തന്റെ പേര് ശങ്കരൻകുട്ടി നായരാണ് എന്നാണ് വഞ്ചിയൂർ ബാബു ഇതിന് പറയുന്ന ന്യായീകരണം. പക്ഷേ വഞ്ചിയൂർ ബാബു എന്ന പേരിലാണ് പാർട്ടിയിൽ സജീവമായതും പാർട്ടിക്കാർ അറിയപ്പെടുന്നതും. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ശങ്കരൻകുട്ടി നായർ എന്ന പേര് കൂടി ഉണ്ടായാൽ ഒരു നായർ വോട്ടുകൾ കിട്ടും, കുറെ നായർ വോട്ടുകൾ കിട്ടും, അങ്ങനെ അതിലൂടെ വിജയിച്ച് കയറാം എന്ന അതിബുദ്ധിയാണ് വഞ്ചിയൂർ ബാബു ഇപ്പോൾ പയറ്റിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ മകളെ വനിതാ വാർഡായപ്പോൾ കഴിഞ്ഞ തവണ വഞ്ചിയൂരിൽ മകളെ മത്സരിപ്പിച്ചു. ആദ്യഘട്ടത്തിൽ പോസ്റ്ററിൽ പേര് ഗായത്രി ബാബു, എന്നാൽ പിന്നീട് അത് ഗായത്രി നായരായി. എന്തായാലും ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്ന പ്രവൃത്തിയല്ല എന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രവുമല്ല, വഞ്ചിയൂർ ബാബുവിനെ കുറിച്ച് വലിയ പരാതികൾ പ്രദേശവാസികൾ പറയുന്നുണ്ട്. പ്രദേശത്തുള്ള ഒരു ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനത്തിനെതിരെ കഴിഞ്ഞ മാസം അക്രമം നടത്തിയതിന് ചുക്കാൻ പിടിച്ചത് വഞ്ചിയൂർ ബാബു ആണ് എന്നുള്ള പരാതികളുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വഞ്ചിയൂർ ബാബുവിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അക്കാര്യത്തിൽ ഒരു തുടർ നടപടി ഉണ്ടായില്ല. കാരണം രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആ കേസ് തേച്ചു മാച്ച് കളയാൻ ശ്രമിക്കുന്നത് എന്നുള്ള ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും വഞ്ചിയൂർ ബാബു അത് ജനറൽ സീറ്റായപ്പോൾ വഞ്ചിയൂരിൽ മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. ഒന്നുകിൽ താൻ, അല്ലെങ്കിൽ താനല്ലാത്തപ്പോൾ മകൾ, അങ്ങനെ ഒരു വാർഡിനെ തന്നെ കുടുംബത്തിന്റെ വകയാക്കി മാറ്റിയിരിക്കുന്ന ഒരാളാണ് വഞ്ചിയൂർ ബാബു. എന്തായാലും ഇപ്പോൾ ഇതാ വഞ്ചിയൂർ ബാബു വിജയിക്കാൻ വേണ്ടി പരാജയം മണത്തപ്പോൾ ജാതിക്കാർഡ് ഇറക്കി കളിച്ചിരിക്കുന്നു. വഞ്ചിയൂർ ബാബു എന്ന പേരിലുള്ള രാഷ്ട്രീയ നേതാവ് ഇപ്പോൾ പോസ്റ്ററുകളിലൊക്കെ ശങ്കരൻകുട്ടി നായരെന്ന് തന്റെ പേര് മാറ്റിയിരിക്കുന്നു. എന്നാൽ ഇതിൽ സാങ്കേതികത്വമുണ്ടെന്നാണ് വഞ്ചിയൂർ ബാബു ഇപ്പോഴും അവകാശപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമുണ്ട്, അതുകൊണ്ടാണ് താൻ അത്തരമൊരു പേര് ചേർത്തത്, അല്ലാതെ നായർ വോട്ട് പ്രതീക്ഷിച്ചൊന്നുമല്ല എന്നാണ് വഞ്ചിയൂർ ബാബു ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഇത് വഞ്ചിയൂർ ബാബുവിന് തിരിച്ചടിയാകുമോ അതോ ശങ്കരൻകുട്ടി നായർ വഞ്ചിയൂർ ബാബുവിന് അനുഗ്രഹമാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം.